നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃകം ടിവിയുടെ ക്ഷേത്ര ചരിത്രത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാലത്തിനു മുൻപേ നിർമ്മിക്കപ്പെട്ട നിഗൂഢ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിവ് പങ്കുവയ്ക്കാൻ പോകുന്നത്. ആരാധനാ സ്ഥാനങ്ങൾ എന്നതിലുപരി ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കയറി വരുന്നത് നിഗൂഢതകളാണ്. ഉത്തരമില്ലാത്ത ചോദ്യങ്ങളും അവയുടെ അത്ഭുതങ്ങളും മിക്ക ക്ഷേത്രങ്ങൾക്കും സ്വന്തമായുണ്ട്. പൂജകൾക്കും പ്രാർത്ഥനകൾക്കുമൊപ്പം ആളുകളുടെ കൂടിച്ചേരൽ ഇടങ്ങളായും പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങൾ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഇവിടെയുണ്ട്. ചില ക്ഷേത്രങ്ങൾ അത്ഭുതകരമായ സംഭവങ്ങൾക്ക് പ്രസിദ്ധമാണെങ്കിൽ ചിലയിടങ്ങൾ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കുമാണ് പേരുകേട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ നിർമ്മിതിയിൽ നിഗൂഢമായ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്. സാങ്കേതിക വിദ്യകളും നിർമ്മാണ രീതികളും ഒരു പടി പോലും വികസിച്ചിട്ടില്ലാത്ത ഒരു കാലത്ത് നിർമ്മാണത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ക്ഷേത്രങ്ങളെക്കുറിച്ച് അറിയാം. Tigers nest monastery. Bhutan ബുദ്ധമത വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിലൊന്നാണ് ഭൂട്ടാനിലെ ടൈഗേഴ്സ് നെസ്റ്റ് മൊണാസ്ട്രി. 8-ാം നൂറ്റാണ്ടിൽ ഗുരു പത്മസംഭവ 3 വർഷവും 3 മാസവും 3 ആഴ്ചയും 3 ദിവസവും 3 മണിക്കൂറും ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിരുന്ന് ധ്യാനിച്ചിരുന്നു അത്രേ. സമുദ്രനിരപ്പിൽ നിന്നും 10,240 അടി ഉയരത്തിൽ പാറക്കെട്ടുകളിലാണ് അതിസാഹസികമായ ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. തക്സാങ് പൽഫക് മൊണാസ്ട്രി എന്നും ഇത് അറിയപ്പെടുന്നു. ഭൂട്ടാനിലെ പരോ താഴ്വരയിലാണ് ഈ ആശ്രമമുള്ളത്. 1692 ഈ ആശ്രമം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. ഗുരു പത്മസംഭവയോടൊപ്പം കടുവയുടെ രൂപത്തിൽ ഗുരു റിംപോച്ചയുടെ പ്രധാന ശിഷ്യയായ ജ്ഞാനസാഗരയും ഇവിടെ എത്തി തപസ് ചെയ്തു എന്നാണ് വിശ്വാസം പറയുന്നത്. കൈലാസ ക്ഷേത്രം എല്ലോറ. ഇന്ത്യയിലെ എല്ലാ കാലഘട്ടത്തിലെയും നിർമ്മിതികളിൽ ഏറ്റവും മഹത്തായ നിർമ്മിതിയായി അറിയപ്പെടുന്നതാണ് എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം. തെക്കേ ഏഷ്യയിലെ ഏറ്റവും മനോഹരമായ ശില്പകലയായി വാഴ്ത്തപ്പെടുന്ന കൈലാസനാഥ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥാനം കൂടിയാണ്. 150 വർഷമെടുത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പിരമിഡ് മാതൃകയിൽ 31.61 മീറ്റർ നീളത്തിലും 46.92 വീതിയിലുമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലോറയിലെ ചാരനന്ദ്രി ഹിൽസിലെ ഒറ്റക്കല്ലിലാണ് ഇതുള്ളത്. കൈലാസത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന കല്ലിൽ കൊത്തിയിരിക്കുന്ന ക്ഷേത്രവും ഇത് തന്നെയാണ്.
വൈദ്യുതിയും സാങ്കേതിക വിദ്യകളും ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്ത് ഇങ്ങനെയൊരു ക്ഷേത്രം നിർമ്മിച്ചത് ഇന്നും അത്ഭുതമായാണ് കണക്കാക്കുന്നത്. ജതവ നാരാമയ. ശ്രീലങ്കയിലെ ബുദ്ധമത വിശ്വാസികൾ വിശുദ്ധ നഗരമായി കണക്കാക്കുന്ന അനുരാധപുരയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ബുദ്ധസ്തൂപമാണ് ജതവ നാരാമയ. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പുരാതന ഘടനയായ ജതവ നാരാമയ 400 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അനുരാധപുരയിലെ മഹാസേന രാജാവ് നിർമ്മിച്ച ശ്രീലങ്കയിലെ ഏറ്റവും ഉയരം കൂടിയ സ്തൂപമാണിത്. ശ്രീലങ്കയിലെ മഹാവിഹാരം തകർന്നതിനെ തുടർന്നാണ് അദ്ദേഹം ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. എന്നാൽ അത് പൂർത്തിയാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പകരം അദ്ദേഹത്തിന്റെ മകൻ മാഗവണ്ണ ഒന്നാമനാണ് ഈ സ്തൂപത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ബുദ്ധന്റെ ബെൽറ്റിന്റെ ഒരു ഭാഗം ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും ഉയരമുള്ള നിർമ്മിതി എന്നല്ല, പകരം എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടങ്ങളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കുന്നത്. 5 ഹെക്ടറിൽ കൂടുതൽ വിസ്തൃതിയുള്ളതും 10,000 സന്യാസിമാർ താമസിക്കുന്നതുമായ സ്ഥലമാണിത്. അങ്കോർവാട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രമാണ് കംബോഡിയയിൽ സ്ഥിതി ചെയ്യുന്ന അങ്കോർവാട്ട്. ദക്ഷിണേന്ത്യൻ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം 12-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഖമർ രാജാവായിരുന്ന സൂര്യവർമ്മൻ രണ്ടാമന്റെ കാലത്ത് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ഇത് പൂർത്തീകരിക്കുന്നത് ജയവർമ്മൻ ഏഴാമൻ ആണ്. ഹൈന്ദവ ദൈവങ്ങളുടെ വാസസ്ഥാനമായ മഹാമേരുവിന്റെ രൂപത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പടിഞ്ഞാറോട്ടുള്ള ക്ഷേത്രത്തിന്റെ ദർശനം സൂചിപ്പിക്കുന്നതും ഇതാണ്. ബുദ്ധക്ഷേത്രമായാണ് ഇത് നിർമ്മിച്ചതെങ്കിലും പിന്നീട് കാലവും ഭരണവും മാറിയപ്പോൾ ബുദ്ധക്ഷേത്രമായും ഇവിടെ മാറി. 400 ചതുരശ്ര കിലോമീറ്റർ അഥവാ 154 ചതുരശ്ര മൈൽ വിസ്തൃതിയിലാണ് അങ്കോർവാട്ട് ക്ഷേത്രവും ഇവിടുത്തെ അവശേഷിപ്പുകളും ഇപ്പോഴും ഉള്ളത്. ഈ ക്ഷേത്രം കംബോഡിയയുടെ അഭിമാനത്തിന്റെയും ദേശീയ ഐക്കണുകളുടെയും ഉറവിടമാണ്. മാത്രമല്ല, ദേശീയ പതാകയിൽ അഭിമാനത്തോടെ അവർ ഇതിനെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ബോറോബുദർ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രമാണ് ഇന്തോനേഷ്യയിലെ ബോറോബുദർ. മഹായാന ബുദ്ധവിഹാരമായ ഇവിടം അതിമനോഹരമായ ഒരു നിർമ്മിതിയാണ്. ഒന്നിനു മുകളിൽ ഒന്നായി 6 ചതുര പീഠങ്ങളും അതിനു മുകളിൽ 3 വൃത്താകാര പീഠങ്ങളുമായാണ് ഇതിന്റെ നിർമ്മിതി. ഈ പീഠങ്ങളിലെല്ലാമായി 2672 ശില്പഫലകങ്ങളും 504 ബുദ്ധപ്രതിമകളും കാണാം. വാട്രോങ്ഖുൻ 1997 തുറന്നുകൊടുത്ത വാട്രോങ്ഖുൻ പ്രധാനമായും അറിയപ്പെടുന്നത് വൈറ്റ് temple എന്നാണ്. യഥാർത്ഥത്തിൽ തായ്ലൻഡിന്റെ ചിയാങ് റായ് പ്രവിശ്യയിലെ ബുദ്ധക്ഷേത്രത്തിന്റെ ശൈലിയിലുള്ള സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഒരു കലാപ്രദർശനമാണ് വാട്രോങ്ഖുൻ.
20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ യഥാർത്ഥ വാട്രോങ്കുൻ ക്ഷേത്രത്തിന്റെ അവസ്ഥ വളരെ മോശമാവുകയും പുനർനിർമ്മിക്കാൻ കഴിയാത്ത വിധത്തിൽ ആയിത്തീരുകയും ചെയ്തു. ആവശ്യത്തിന് ഫണ്ടുകൾ ലഭിക്കാത്തതും നവീകരണത്തിന് തടസ്സമായി. തുടർന്ന് ചിയാങ് റായിയിൽ നിന്നുള്ള പ്രാദേശിക കലാകാരനായ ചലർ ചായ് കോസിത് പിപ്പട്ട് ക്ഷേത്രം പൂർണ്ണമായും പുനർനിർമ്മിക്കാനും സ്വന്തം പണം ഉപയോഗിച്ച് പദ്ധതിക്ക് ധനസഹായം നൽകാനും തീരുമാനിച്ചു. ഇന്നുവരെ ചാലിം ചായ് 1080 ദശലക്ഷം തായ്ലൻഡ് പണമാണ് ഈ പദ്ധതിക്കായി ചിലവഴിച്ചത്.